ഭൂമിയിലെ മാലാഖ എന്റെയും. രചന ഹേമാംബിക. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Merin, എന്നെ വിട്ടു പോവല്ലേ, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല Merin. I love you, I love you so much Merin. ഇതെന്താടി ഇത്? നിങ്ങൾ തമ്മിൽ മുമ്പ് വല്ല പരിചയമുണ്ടോ? ഈ പേഷ്യൻ്റ് ബോധലാ നിന്നെയാളെ വിളിക്കുന്നത്? ഷീല സിസ്റ്റർ അത്ഭുതത്തോടെ ചോദിച്ചു. ആ, എനിക്കൊന്നും അറിയില്ല. നോക്ക് ഷീല, ഈ മെറിൻ എന്ന പേര് എനിക്ക് മാത്രമല്ല ഈ ലോകത്തുള്ളത്. ഇയാൾക്കറിയാവുന്ന ഏതെങ്കിലും മെറിന്മാരുണ്ടാവും. ഷീല പറഞ്ഞ് ഇഷ്ടപ്പെടാത്ത രീതിയിൽ മെറിൻ പറഞ്ഞു. ഞാനൊരു തമാശ പറഞ്ഞില്ല എൻ്റെ മെറിൻ സിസ്റ്റർ, അപ്പോഴേക്ക് ആ കവിളൊക്കെ ഒന്ന് ചുവന്നു കൊടുത്തു. പിന്നെ ഒരു കാര്യം നിനക്കറിയാലോ, ആറ് പേഷ്യൻ്റ് ഉണ്ട് ഇവിടെ. നീ ഇങ്ങനെ വൈകി വന്നാൽ ഞാനെന്ത് ചെയ്യും? ഷീല അല്പം പരിഭവിച്ചുകൊണ്ട് പറഞ്ഞു. സോറി ഡി, ഇന്ന് ഞാൻ അല്പം വൈകിപ്പോയി. നിനക്കിന്ന് പഞ്ച് ചെയ്യാൻ പറ്റിയോ? അതൊക്കെ പറ്റി. പഞ്ച് ചെയ്ത് കഴിഞ്ഞ് തിരിയുമ്പോൾ കണ്ടത് ആ കോഴി മാനേജർ സാറയാ. എന്നെ കണ്ടുടനെ അയാൾ അയാളുടെ ക്യാബിലേക്ക് എന്നെ വിളിപ്പിച്ച്. ഒരു കാര്യമില്ല എൻ്റെ ഷീലെ, വെറുതെ അയാളുടെ അഴകുഴമ്പ സംസാരവും വല്ലാത്ത നോട്ടവും. മെറീൻ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. ഓ, ആ കോഴിക്ക് നിന്നെ പണ്ടേ ഒരു നോട്ടമുള്ളതാ, ഷീല ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് പറഞ്ഞു. നോക്കും, നോക്കി നോക്കി ഇരിക്കത്തേ ഉള്ളൂ, മെറീൻ അല്പം നീരസത്തോടെ പറഞ്ഞു. മെറിൻ, എൻ്റെ മെറിൻ, നീ എവിടെയാ? എന്നെ വിട്ട് പോവല്ലേടി. അബോധാവസ്ഥയിൽ കിടന്ന ആ ചെറുപ്പക്കാരൻ പിറുപിറുത്തുകൊണ്ടേയിരുന്നു. അയാൾ പിന്നെയും തുടങ്ങിയല്ലോ. എന്ത് പറ്റിയ ഷീല സിസ്റ്റർ ഇയാൾക്ക്? മെറീൻ ആകാംക്ഷയോടെ ചോദിച്ചു. ആരോ തലക്കടിച്ചാന്നാ പറഞ്ഞേ. ഇയാൾ അഡ്മിറ്റായപ്പോൾ മുതൽ ഹോസ്പിറ്റൽ മുഴുവൻ പോലീസുകാരായിരുന്നു. ഇയാൾ എന്തിനാ എൻ്റെ പേര് വിളിക്കുന്നത്? ഇനി മെറിൻ എന്ന പേരിൽ ഇയാൾക്ക് പ്രിയപ്പെട്ടായിട്ട് ആരെങ്കിലും കാണും, അതായിരിക്കുമല്ലേ? മെറിൻ സ്വയം പറഞ്ഞു. നീ ഒരു കാര്യം ചെയ്യ്, അയാൾ നിന്റെ പേരിലെ വിളിക്കുന്നത്, നീ പോയി അയാൾക്ക് സ്പോഞ്ച് ബാത്ത് ചെയ്യ്. മെറിൻ അയാളുടെ അടുത്ത് ചെന്ന് കയ്യിലെഴുതിയിരിക്കുന്ന ടാഗ് നോക്കി. അർണവ് ദേവരാജ്, മുപ്പത് വയസ്സ്. അവളുടെ സാമീപ്യം അറിഞ്ഞതോ എന്തോ മെറിൻ എന്ന് വിളിച്ചുകൊണ്ട് അയാൾ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. നീ എന്നെ മറക്കുമോ മെറിൻ? എൻ്റെ പിതാവേ, ഈ മനുഷ്യനെന്താ ഇങ്ങനെ? ബ്രഷിങ്ങും സ്പോഞ്ച് ബാത്തെല്ലാം കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റി കൊടുത്ത് മെറിൻ എന്നിട്ട് മറ്റു പേഷ്യൻസിൻ്റെ അടുത്തേക്ക് പോയി. എൻ്റെ ഷീല സിസ്റ്ററെ, എനിക്ക് തോന്നുന്നു ഇയാളുടെ കാമുകിയോ ഭാര്യയായിരിക്കും മെറിനെന്ന്. ഞാൻ അടുത്ത് ചെന്നപ്പോഴേക്കും എൻ്റെ കൈ കയറി പിടിച്ചു. ഏതായാലും ഇങ്ങനെ ഒരു പേഷ്യൻ്റ് എക്സ്പീരിയൻസ് ആദ്യമായിട്ടാ, മെറിൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇയാളുടെ തലക്കടി കിട്ടിയെന്നല്ലേ പറഞ്ഞ്, ഇനി ഇയാൾ വല്ല റൗഡിയാണോ? മെറിൻ സംശയത്തോടെ ചോദിച്ചു. എടി, ഇയാൾ സർക്കിൾ ഇൻസ്പെക്ടറാ, ഷീല പറഞ്ഞു. ആണോ? എൻ്റെ കർത്താവേ, വല്ല കള്ളന്മാരുടെയും പുറകെ പോയി കാണും, മെറിൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വിസിറ്റ് സമയമായപ്പോൾ അർണവിൻ്റെ അമ്മയും സഹോദരിയും വന്ന് കണ്ടു. എൻ്റെ മോനെ നന്നായി നോക്കിക്കോണേ മക്കളെ എന്നാ പാവാമ്മ നിറക്കണ്ണുകളോടെ ഷീലയോടും മെറിനോടും പറഞ്ഞു. കഞ്ചാവ് കേസിൽ ഏതോ പ്രതികളെ തപ്പി ഏതോ ലക്ഷം വീട് കോളനിയിലേക്ക് പോയത് എൻ്റെ മോൻ. അവിടെ ചടിപിടി ഉണ്ടായപ്പോൾ അവന് തലക്കടി കിട്ടി. എൻ്റെ ഗുരുവായൂരപ്പ, എൻ്റെ കുഞ്ഞിനെ കാത്തോളണേ എന്ന് പറഞ്ഞ അമ്മ I സിയുവിൻ്റെ പുറത്തേക്ക് പോയി. പിന്നെയും രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞു. ആരെയും കണ്ടാൽ മനസ്സിലാകില്ലെങ്കിലും അർണവ് എണീറ്റിരിക്കുകയും ഭക്ഷണം കഴിക്കുകയെല്ലാം ചെയ്യുമായിരുന്നു. പഴയ കാര്യങ്ങൾ ചിലതെല്ലാം ഇടയ്ക്ക് അവന് ഓർമ്മ വരും. എന്നാൽ ശരിയായ ഓർമ്മ ഇപ്പോഴും വന്നിട്ടില്ല.
എൻ്റെ മെറീൻ അവിടെ സിസ്റ്ററെ? അവൻ ഷീല സിസ്റ്ററിനോട് ചോദിച്ചു. ഓ, സാറിൻ്റെ മെറി വരുന്നേ ഉള്ളൂ, ഷീല ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും മെറിൻ ഡ്യൂട്ടി കയറിയിരുന്നു. എന്താ എൻ്റെ മെറിനെ ഇന്ന് ഈ വൈകി വരുന്നത്? ഇന്ന് ഞാൻ ഇറങ്ങാൻ നേരത്തെ ഒരു പെണ്ണാളുണ്ടായിരുന്നടി. എന്താടി ഈ കല്യാണമെങ്കിലും നടക്കുമോ? ഷീല ആകാംക്ഷയോടെ ചോദിച്ചു. ഓ വെറുതെ, സ്ത്രീധനല്ല എന്നെ ആര് കെട്ടിക്കൊണ്ടുപോകാനാ എൻ്റെ ഷീലേ. പിന്നെ എൻ്റെ അമ്മച്ചിയുടെ ഒരു സമാധാനത്തിന് വേഷം കിട്ടി അവിടെ മുമ്പിൽ നിന്നൊന്നും. ഉം നിന്റെ സാറ് കിടന്ന് വിളിക്കുന്നുണ്ട്, ചെല്ല്. മെറീൻ എവിടെ? എന്താ എന്നെ കാണാൻ വരാത്തെ? അർണവ് ഇങ്ങനെ പുലമ്പിക്കൊണ്ട് കിടന്നു. ഞാനല്ലേ സാറേ മെറീൻ? ചിരിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. അല്ല, എൻ്റെ മെറീൻ വേറെയാ. തൽക്കാലം ഈ മെറിനെ കാണേ നിവൃത്തിയുള്ളൂ. സാറ് കിടക്ക്, ഞാൻ ഫുഡ് തരാം. എൻ്റെ കൈയഴിച്ചു വിട് സിസ്റ്ററെ. എന്നിട്ടെന്തിനാ ഓടാനാണോ സാറേ? എനിക്ക് മെറീനെ കാണണം. ഇന്നലെ അവൾ എന്നോട് പിണങ്ങി. ഞാൻ പറഞ്ഞില്ലേ സാറേ, തൽക്കാലം ഈ മെറീനെ കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് അവൾ അവളുടെ ഐഡന്റിറ്റി കാർഡ് അവന് കാണിച്ചു കൊടുത്തു. കണ്ടോ എഴുതിയിരിക്കുന്നത് മെറിൻ മാത്യു. ഇവ പറയും ഞാനല്ലേ മെറിൻ? അവൾ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇതാണോ എൻ്റെ മെറിൻ? അവൻ ആകാംക്ഷയോടെ ചോദിച്ചു. അതെ, ഇപ്പൊ തൽക്കാലം ഞാൻ തന്നെയാ മെറിൻ, അവൾ മറുപടി പറഞ്ഞു. പിന്നീട് അർണവ് നല്ല കുട്ടിയായിരുന്നു. മരുന്നും ഭക്ഷണമൊക്കെ മെറിൻ പറയുന്ന പോലെ കഴിക്കുമായിരുന്നു. അവൻ ഉറങ്ങണമെങ്കിൽ എപ്പോഴും മെറിൻ അടുത്തിരിക്കണമായിരുന്നു. അവളുടെ കൈയെടുത്ത് അവൻ്റെ നെഞ്ചിൽ വെച്ചാണ് ഉറക്കം. വിസിറ്റേഴ്സ് ടൈമിൽ വരുന്നവനോടൊന്നും അവൻ സംസാരിച്ചിരുന്നില്ല. അവൻ്റെ അമ്മയും ചേച്ചിയും ചേച്ചിയുടെ മകളെപ്പോലും അവൻ തിരിച്ചറിഞ്ഞിരുന്നില്ല. എപ്പോഴും കൈപ്പിടിച്ച് അവളോട് വർത്തമാനങ്ങൾ പറയുകയും അവളുടെ കൈപ്പിടിച്ച് എപ്പോഴും ചുംബിക്കുകയും ചെയ്യുമായിരുന്നു. ആദ്യമൊക്കെ അവൻ്റെ ചുംബനം മെറിന് അസ്വസ്ഥത തോന്നിയെങ്കിലും അവളോടുള്ള അവൻ്റെ സ്നേഹം കണ്ടപ്പോൾ അവളൊരു നേഴ്സാണെന്നും അവനൊരു രോഗി മാത്രമാണെന്നുള്ള കാര്യം മെറിനും മറന്നു. അവളുടെ ജോലി കഴിഞ്ഞ് പോകുന്നത് മുതൽ അവൾ തിരിച്ചു വരുന്നവരെ അവൻ ദുഃഖിതനായിരുന്നു. മറ്റു നേഴ്സുമാരൊന്നും പറഞ്ഞവൻ അനുസരിച്ചിരുന്നില്ല. അവൾ അവനെ കാണാൻ വേണ്ടി നേരത്തെ തന്നെ ഡ്യൂട്ടി കയറുമായിരുന്നു. അവരൊരുമിച്ച് റീൽസ് എടുത്തും ധാരാളം ഫോട്ടോസ് എടുത്തും കഥകൾ പറഞ്ഞു ഒരാഴ്ച പോയത് അറിഞ്ഞില്ല. അവളുടെ സാമീപ്യം കൊണ്ട് തന്നെ അവൻ്റെ മനസ്സ് ഭയങ്കര ഹാപ്പിയായിരുന്നു. നൈറ്റ് കഴിഞ്ഞ് രണ്ടു ദിവസം മെറിന് ഓഫായിരുന്നു. ആദ്യത്തെ ദിവസം വീട്ടിലിരിക്കുമ്പോൾ അർണവിനെ കാണാത്തത് മെറിൻ്റെ ഉള്ളിലൊരു നോവായി മാറി. അവൻ്റെ ഓർമ്മകൾ വരുമ്പോൾ അവൾ ഫോണെടുത്ത് അവളുടെ റീൽസും ഫോട്ടോസും എല്ലാം നോക്കും. എന്താടി കൊച്ചേ നിനക്കൊരു മൗനം? അല്ലെങ്കിൽ ലീവുള്ള ദിവസം എനിക്ക് സമാധാനം തരാറില്ലല്ലോ. ഇന്ന് എന്തു പറ്റി ഇങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കാൻ? മെറിൻ്റെ അമ്മച്ചി ചോദിച്ചു. എനിക്കറിയില്ല അമ്മച്ചി, ഇന്നതോ മനസ്സിനെ കൊളുത്തി പിടിക്കുന്നൊരു വേദന, നെഞ്ച് നീറുന്ന പോലെ. ഒഴുകിയിറങ്ങിയ കണ്ണുനീർ അമർത്തി തുടച്ചുകൊണ്ട് മെറി പറഞ്ഞു. എന്നതാ കൊച്ചേ, എന്നാ എൻ്റെ കൊച്ചിന് പറ്റിയത്? അമ്മച്ചി അല്പം വേവലാതിയോടെ അവളുടെ തലയിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. അതിന് മെറിൻ മറുപടി പറയുന്നതിന് മുന്നേ അവളുടെ ഫോൺ ചിലച്ചു. Nursing superintendent Saramma calling. എന്താ സിസ്റ്ററെ? മെറിൻ സിസ്റ്റർ എമർജൻസി ആയിട്ട് ഡ്യൂട്ടി കയറണം. എന്ത് സിസ്റ്ററെ, എനിക്കിന്ന് ഓഫാണ്. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് പറയാം. സൂപ്രണ്ട് മാഡം ഫോൺ വെച്ചു. പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് ചെല്ലാൻ പറഞ്ഞപ്പോൾ അർണവിനെ കാണാമല്ലോ എന്ന് കരുതി മെറിൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ട് അമ്മച്ചിക്കൊരു ഉമ്മ കൊടുത്തു. എന്താ കൊച്ചേ, ആരാ വിളിച്ച്? വിഷമിച്ചിരുന്ന അവളുടെ മുഖത്ത് ഫോൺ വന്നതിന് ശേഷമുള്ള സന്തോഷം കണ്ടപ്പോൾ ഒന്നും മനസ്സിലാവാതെ അമ്മച്ചി ചോദിച്ചു.
അതെ, എന്നോട് വേഗം ജോലി കയറാൻ, ഞാൻ റെഡിയായിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് തുള്ളി കളിച്ച് അവൾ മുറിയിലേക്ക് പോയി. ഒരു ദിവസമെങ്കിലും ലീവ് കിട്ടണേന്ന് പ്രാർത്ഥിച്ച് നടന്നവളാ ഇന്ന് ലീവ് എടുത്തിട്ടും ജോലിക്ക് ചെല്ലാൻ പറഞ്ഞ പെണ്ണിൻ്റെ ഒരു സന്തോഷം കണ്ടില്ലേ? എന്തു പറ്റി എൻ്റെ കൊച്ചിന്? അമ്മച്ചി ഒന്നും മനസ്സിലാവാതെ അന്തിച്ചു നിന്നു. ഹോസ്പിറ്റലിലേക്ക് എത്താൻ അവൾ ഓടുകയായിരുന്നു. വേഗം തന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് I C യുവിലേക്ക് കയറി. എൻ്റെ പൊന്നു മെറിനെ, നീ ഇന്നലെ പോയത് പിന്നെ അർണവ് എന്ന പേഷ്യൻ്റ് ഭയങ്കര വയലൻ്റ് ആയിരുന്നു. വൈകുന്നേരം വല്ലാണ്ട് വയലൻ്റ് ആയപ്പോൾ ചെറിയ ഇതിൽ സെഡേഷൻ കൊടുത്ത് ഉറക്കിയതാ. നേരം വെളുത്തിട്ട് നിന്നെ കാണാമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമുണ്ടാക്കി. ഡോക്ടർ വന്നപ്പോൾ വിവരങ്ങളൊക്കെ അറിഞ്ഞ അദ്ദേഹം മെറിൻ്റെ ലീവ് ക്യാൻസൽ ചെയ്ത് തിരിച്ചു വിളിക്കാൻ പറഞ്ഞു. ഈ ഡോക്ടർ അർണവിൻ്റെ ഏതോ ബന്ധുവാ. നിന്റെ കാര്യം കഷ്ടാ എൻ്റെ പൊന്നു മോളെ. ഇനി ഡിസ്ചാർജ് ആയിട്ട് അർണവിന് ഓർമ്മ കിട്ടിയില്ലെങ്കിൽ നീ നിന്റെ ജോലി ഉപേക്ഷിച്ച് ഇയാളുടെ കൂടെ പോകേണ്ടി വരും എന്തോ, ഷീല സിസ്റ്റർ അല്പം പരിഹാസത്തോടെ പറഞ്ഞു. മെറീൻ അതൊന്നും ശ്രദ്ധിക്കാൻ നിൽക്കാതെ വേഗം അർണവിൻ്റെ അടുത്തേക്ക് ചെന്നു. മെറിൻ, താൻ എവിടെയാണോ? എന്തെൻ്റെ അടുത്തേക്ക് വരാത്തെ? മെറിൻ, എവിടെയാണോ താൻ? ഇങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുന്ന അർണവിനെയാണ് മെറിൻ കണ്ടത്. എന്താണ് സാറേ, ഞാനിവിടെ തന്നെയുണ്ടല്ലോ, പിന്നെ എന്തിനിങ്ങനെ വാശിയും കുറുമ്പെല്ലാം കാട്ടുന്നത്? മെറിൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മെറീനെ കണ്ടത് അർണവിൻ്റെ മുഖത്ത് ചിരി വിരിഞ്ഞു. എവിടെ ആയിരുന്നടോ താൻ? എന്നെ പറ്റിക്കായിരുന്നോ? എന്തിനാണോ താൻ എന്നെ വിട്ടു പോയത്? അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചു. എന്നെ വിട്ടു പോവല്ലേ മെറിൻ, എനിക്ക് ആരുമില്ല. താൻ പോയ എനിക്ക് പേടിയാവും. അവൻ അവളുടെ കൈ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒരുപാട് സമയം അവരങ്ങനെ ചെലവഴിച്ച്. അവൾ അടുത്തുനിന്ന് പോവാൻ അവൻ അനുവദിച്ചിരുന്നേയില്ല. പോലീസിന്റെ ഉയർന്ന ഹോൾഡുള്ളതുകൊണ്ടും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരവും മെറിൻ ഇനി മുതൽ അർണവിന്റെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതിയെന്ന് അവൾക്ക് ഹോസ്പിറ്റലിൽ നിർദ്ദേശം കിട്ടി. അതുമാത്രമല്ല, വീട്ടിൽ പോകാതെ അർണവിനെ തന്നെ നോക്കാൻ അവൾ തയ്യാറായി. മെറിൻ്റെ സാമീപ്യം അവനെ ഓർമ്മകളിലേക്ക് തിരിച്ചു കൊണ്ടുവരുമെന്ന് ഡോക്ടർക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ്റെ ഫോണിലെ പഴയ ഫോട്ടോസുകൾ, വീഡിയോകൾ, ഡെയിലി ന്യൂസ് ഇതെല്ലാം അവനെ കാണിക്കാൻ ഡോക്ടർ നിർദ്ദേശിച്ചു. അതോടൊപ്പം അവർ ഒരുപാട് റീൽസും ചെയ്തു. അവൾ പറയുന്ന മാത്രം അവൻ കേൾക്കുന്നതുകൊണ്ട് അവൻ്റെ യൂറിനറി ട്യൂബെല്ലാം അവർ അഴിച്ചു മാറ്റി. അവനെ ടോയ്ലറ്റിൽ കൊണ്ടുപോകുന്ന കുളിപ്പിച്ചു കൊടുക്കുന്നെല്ലാം മെറീനായിരുന്നു. രാത്രിയിൽ കിടക്കുമ്പോൾ പോലും അവൻ്റെ ബെഡിൽ തലവെച്ചാണ് അവൾ കിടക്കാറ്. ഒരു ദിവസം അർണവ് ഉറങ്ങിയെന്ന് കരുതി മെറീൻ എണീറ്റു പോകാൻ നോക്കി. അപ്പോഴാണ് അവളുടെ കയ്യിലെ പിടുത്തം മുറുകിയത്. എവിടെയൊക്കെ നാം പോകുന്നത്? അവനല്പം ഗൗരവത്തോടെ ചോദിച്ചു. അത് പിന്നെ എനിക്ക് ഉറങ്ങണ്ടേ? അവൾ നിഷ്കളങ്കമായി പറഞ്ഞു. അവൻ ബെഡിൽ നിന്ന് അല്പം നീങ്ങിക്കിടന്നുകൊണ്ട് അവൻ അവൾക്ക് സ്ഥലമൊരുക്കി. താൻ ഇവിടെ കിടന്നാൽ മതി എന്ന് പറഞ്ഞാൽ വാശി പിടിച്ച്. ഒരു നിവൃത്തിയില്ലാതായപ്പോൾ അവൾ അവൻ്റെ കൂടെ ആ ബെഡിൽ കിടന്നു. അവൻ അവളെ പൊതിഞ്ഞ് പിടിച്ച്. ഒരു തരത്തിൽ അവളത് ആഗ്രഹിച്ചിരുന്നു. എൻ്റെ സിസ്റ്ററെ, ഇത് I C U ആ, നിങ്ങളത് മണിയറാക്കി മാറ്റുമോ? പിന്നെ രോഗിയെ നോക്കി നോക്കി അവസാനം വയറ്റിൽ കൊച്ചുണ്ടാവാൻ നോക്കിക്കോ, ഷീല സിസ്റ്റർ അല്പം ക്രൂരതയോടെ പറഞ്ഞു. ഷീല സിസ്റ്ററുടെ സംസാരം കേട്ടപ്പോൾ പരിസരബോധം വന്ന മെറിൻ ചാടി എഴുന്നേറ്റു. കുറ്റബോധത്തോടുകൂടി ഷീല സിസ്റ്റർ നോക്കി. ആ അത് പിന്നെ സാറ് നിർബന്ധിച്ചപ്പോ, അവൾ വിക്കി വിക്കി പറഞ്ഞു.
എൻ്റെ പൊന്നു മെറിനെ, രോഗിയെ നോക്കുന്ന കൊള്ളാം, ഈ കെട്ടിപ്പിടുത്തവും കെട്ടിപ്പിടിച്ചൊക്കെ കിടപ്പൊന്നും വേണ്ട. നമുക്ക് ഇയാൾ വെറും രോഗി മാത്രമാണ്. അസുഖം മാറുന്നവരെ നമ്മുടെ സർവീസ് ഇവർക്ക് ആവശ്യമുള്ളൂ. ഇവരാരാണെന്ന് ഇവരുടെ സ്വഭാവം എന്താണെന്നും നമ്മൾ അറിയണ്ട. ഇവരായിട്ട് അധികം അടുക്കാതിരിക്കാൻ നമുക്ക് നല്ലത്. ഷീല സിസ്റ്റർ മെറിനെ ഓർമ്മിപ്പിച്ചു. മെറിൻ അർണവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അപ്പോഴും നിഷ്കളങ്കമായി ഉറങ്ങുകയാണ്. എന്താണ് കർത്താവേ, എനിക്ക് ഈ പേഷ്യൻറ്റിനോട് മാത്രം ഇത്ര അറ്റാച്ച്മെൻറ്റ് തോന്നുന്നു? ഇവനെ കാണാതിരിക്കാൻ കഴിയാത്തത് എന്താണ്? ഇവൻ എൻ്റെ ആരാണ്? ഇനി ഇവൻ ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി പോയാൽ അത് ശരിക്കും എനിക്ക് സഹിക്കാൻ കഴിയും? കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇവനെൻ്റെ ആരൊക്കെയായി എന്ന് തോന്നുന്നു. ആവശ്യമില്ലാത്ത ചിന്തകൾ എൻ്റെ മനസ്സിൽ കുടിയേറി പാർത്തു. പിന്നീടും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു പോയി. ഒരു ദിവസം ഫോണിലേതോ സിനിമ കണ്ടു കിടന്ന അർണവ് പെട്ടെന്ന് അലറി വിളിച്ച് ബഹളമുണ്ടാക്കി അവൻ്റെ ഫോൺ വലിച്ചെറിഞ്ഞു. മെറീനും മറ്റ് സിസ്റ്റർമാർ ഓടിയെത്തുമ്പോഴേക്കും അർണവ് ബോധരഹിതനായിരുന്നു. പെട്ടെന്ന് തന്നെ അവൻ്റെ ഡോക്ടർ വന്ന് അവനെ മറ്റൊരു കെയർ യൂണിറ്റിലേക്ക് മാറ്റി. താഴെ കിടന്ന് അവൻ്റെ ഫോൺ മെറീനെ എടുത്തു നോക്കി. ഫോണിൻ്റെ ചില്ല് പൊട്ടിയിട്ടുണ്ട്. വീഡിയോ പോസായി നിൽക്കുകയാണ്. ഏതൊരാളുടെ തലക്ക് ഇരുമ്പോടി കൊണ്ട് അടിക്കുന്ന സീനായിരുന്നത്. അവൾ ആ വിവരം ഡോക്ടറോട് പറഞ്ഞു. അവനുണ്ടായ അനുഭവം പിന്നീട് ഒരു വട്ടം കൂടി എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ അവൻ്റെ നഷ്ടപ്പെട്ട മെമ്മറീസ് തിരിച്ചു വന്നു. അതായിരിക്കും അവൻ അവിടെ വെച്ച് അലറി വിളിച്ച്. ഡോക്ടർ പറഞ്ഞു. മിക്കവാറും ഇതോടെ അവൻ്റെ ഓർമ്മ തിരിച്ചു കിട്ടാനാണ് സാധ്യത. തുടർച്ചയായ അഞ്ച് ദിവസത്തെ ജോലിക്ക് ശേഷം മെറിൻ അന്ന് വീട്ടിൽ പോയി. അപ്പോഴും അവൾക്ക് അർണവിൻ്റെ ചിന്ത മാത്രമായിരുന്നു. അവൻ I C യുവിലേക്ക് മാറ്റിയെന്ന് അവൾ ഒരുപാട് തവണ ഡ്യൂട്ടി നേഴ്സിനെ വിളിച്ച് ചോദിച്ചു. അഞ്ചു ദിവസം കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് നിനക്കിത് എന്താടി പെണ്ണേ, ഞങ്ങളെയൊന്നും കണ്ണി പിടിക്കുന്നില്ലേ? അല്ലെങ്കിൽ വായടച്ചു വെക്കാത്ത പെൺകൊച്ച ഇപ്പൊ ഒരു മിണ്ടാട്ടവും ഇല്ല, അവളുടെ അമ്മച്ചി പരാതി പറഞ്ഞു. എൻ്റെ അമ്മച്ചിയുടെ ഒരു കാര്യം, ജോലിയുടെ തിരക്കും ടെൻഷനല്ലേ അമ്മച്ചി, ഇപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞ് അവൾ അമ്മച്ചിയെ കെട്ടിപ്പിടിച്ചു. ഇത്ര നാൾ നിനക്ക് ജോലി ഉണ്ടായിരുന്നല്ലോ, അപ്പോഴൊന്നും കാണാത്തൊരു ഇളക്കമുണ്ട് ഇപ്പോൾ. ദേ പെണ്ണെ, നിന്റെ ഇളക്കവും ചാട്ടവും എല്ലാം കണ്ട എനിക്കറിയാം ഞാൻ ഈ പ്രായമൊക്കെ കഴിഞ്ഞ് അവിടെ വരെ എത്തിയത്. അമ്മച്ചി അല്പം കടുപ്പിച്ച സ്വരത്തിൽ പറഞ്ഞു. എന്താ അമ്മച്ചി ഇത്, ഈ അമ്മച്ചിക്ക് വട്ടാ എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോയി. അന്ന് രാത്രി അവൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. തിരിഞ്ഞു മറിഞ്ഞു കിടന്ന് നേരം വെളുപ്പിച്ചു. രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ അർണവിനെ കാണണമെന്നോ ഒരൊറ്റ ചിന്ത മാത്രമായി അവൾക്ക്. പിറ്റേ ദിവസം അവൾ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി ധൃതിയിൽ ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഒരുങ്ങി. മോളെ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോ, അമ്മച്ചി പറഞ്ഞു. അത് സാറില്ല അമ്മച്ചി, ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് കഴിച്ചോളാം, ഇന്ന് കുറച്ച് നേരത്തെ പോകേണ്ട ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് അവൾ അമ്മച്ചിക്ക് ഒരു ഉമ്മയും കൊടുത്ത് ഹോസ്പിറ്റലിലേക്ക് ഓടിച്ചെന്നു. എന്താണ് പറഞ്ഞേ, എട്ട് മണിക്കല്ലേ എനിക്ക് ഡ്യൂട്ടി, ഇത് ഏഴ് മണിയായിട്ടല്ലേ ഉള്ളൂ, ഇന്ന് ഒരു മണിക്കൂർ നേരത്തെ വന്നല്ലോ, ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സിസ്റ്റർ ചോദിച്ചു. അത് പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു അമ്മച്ചി ഇന്ന് ഹോസ്പിറ്റലിലേക്ക് രാവിലെ കൊണ്ടുവരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എന്നോട് അവരുടെ കാറിലുണ്ടോയെന്ന് ചോദിച്ചു. ഞാനവരുടെ കാറിലാണ് വന്ന് വെറുതെ നിന്നെ ബസ്സിൽ തിക്കി തിരക്കി വരുന്നത് എന്ന് കരുതി അല്പം നേരത്തെ ഇറങ്ങി. അതൊക്കെ പോട്ടെ, അർണവ് സാറിന് ക്രിട്ടിക്കൽ മുറിയിൽ നിന്ന് I C യുവിലേക്ക് കൊണ്ടുവന്നോ? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. പിന്നെ ഇന്നലെ രാത്രിനെ കൊണ്ടുവന്നു. ഒരു പ്ലെയിൻ ദോശ വാങ്ങിപ്പിച്ച് കഴിക്കുക, മിക്കവാറും ഡോക്ടർ വന്നാൽ സാറിനെ റൂമിലേക്ക് മാറ്റും, ആ സിസ്റ്റർ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആഹാ, എനിക്ക് തരാതെ ഒറ്റയ്ക്ക് കഴിക്കുകയാണല്ലേ, ഞാൻ വരാതെ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാത്ത മനുഷ്യനാ ഇപ്പോൾ ഒറ്റയ്ക്ക് വെട്ടി വിഴുങ്ങുന്നത്, ശരിയാക്കി കൊടുക്കാം.
എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവൾ അർണവിൻ്റെ അടുത്തേക്ക് പോയി. അവൻ ഭക്ഷണത്തിൽ തന്നെ ശ്രദ്ധിച്ച് സാവധാനം ഭക്ഷണം കഴിക്കുകയാണ്. ഹലോ, എന്താണ് സാറേ, സുഖായോ? ഇന്നലെ എന്താ അലറിവിളിയായിരുന്നു, ഞാൻ പേടിച്ചു പോയിട്ടോ. ഇടയ്ക്കിടെ ഡ്യൂട്ടി നേഴ്സുമാരെ വിളിച്ച് ചോദിക്കായിരുന്നു. ഇന്നലെ എനിക്ക് കിടന്നിട്ട് ഉറക്കം വന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവൾ അവൻ്റെ അടുത്ത് വന്നിരുന്നു. അവൾ അടുത്ത് വന്നിരുന്നപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അവൻ ഇടം കണ്ടിട്ട് അവളെ നോക്കി. ഒന്നും മിണ്ടാതെ പിന്നെയും ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചു. അവൾ അവനെ നോക്കാതെ കണ്ടപ്പോൾ ഇനി രാത്രി അവൾ പറയാതെ പോയതിനെ പിണക്കാമെന്ന് കരുതി അവൾ അവൻ്റെ കവിളിലൊരു ഉമ്മ കൊടുത്തു. പെട്ടെന്നുള്ള അവളുടെ ആ പ്രവൃത്തിയിൽ ദേഷ്യം വന്ന അർണവ് അവൻ കഴിച്ചുകൊണ്ടിരുന്ന പ്ലേറ്റ് താഴേക്ക് വലിച്ചെറിഞ്ഞ് ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റ് അവൻ്റെ എച്ചിൽ നിറഞ്ഞ കൈകൊണ്ട് മെറിൻ്റെ കവിളിലേക്ക് ആഞ്ഞടിച്ചു. അവൻ്റെ കയ്യിൽ പറ്റിയിരുന്ന ചുവന്ന തക്കാളി ചമ്മന്തിയുടെ മുളകെല്ലാം അവളുടെ കണ്ണിലേക്ക് തെറിച്ചു. മെറിൻ കണ്ണും കവിളും പൊത്തി എഴുന്നേറ്റ് നിന്നു. നാണുണ്ടടി തേവിടിച്ച് നിനക്ക്, നിന്റെ സൂക്കേട് മാറ്റം I C U കിടക്കുന്ന രോഗി കിട്ടുള്ളൂ, പറ പോളെ എന്ന് പറഞ്ഞവൻ അലറി. അവന്റെ അലർച്ച കേട്ട് മറ്റേ സിസ്റ്റർ ഓടി വന്നു. എന്താ സിസ്റ്ററെ, എന്താ പറ്റിയേ? ഓടി വന്ന സിസ്റ്റർ മെറിനോട് ചോദിച്ചു. മെറിൻ ഒന്നും മിണ്ടാതെ സ്തംഭിച്ച് നിൽക്കുകയാണ്. കണ്ണ് നീറി പുകയുന്നുണ്ട്. അതിലും വേദനയാണ് നെഞ്ചിൽ. അതെ, ഞാനൊരു കാര്യം പറയാം. ഈ സിസ്റ്റർ ഉണ്ടല്ലോ, അവിടെ കയ്യിൽ പത്രം ശരിയല്ല. പറയാൻ തന്നെ എനിക്ക് നാണക്കേടാവാ. റോഡിലൂടെ നടക്കുന്ന തീപിടിച്ചുകൾക്ക് പോലും ഇവളേക്കാളും മാന്യതയുണ്ട്. അവൻ ക്രൂരമായി പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. മറ്റേ സിസ്റ്റർ ഒന്നും മനസ്സിലാവാതെ മെറിനെ നോക്കി. അർണവിൻ്റെ അടുത്തേക്ക് മെറിൻ നടന്നു ചെന്ന് രണ്ട് കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു, സോറി സാർ, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. അർണവ് അവളെ നോക്കാതെ തിരിഞ്ഞു. മെറിൻ ഒന്നും മിണ്ടാതെ അവിടുന്ന് പോയി. എന്നെ മെറിനെ, നീ ഇന്ന് നേരത്തെയാണല്ലോടി? ഷീല സിസ്റ്റർ വന്നപാടെ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. കരഞ്ഞു കലങ്ങിയ മുഖവും കവിളിൽ അഞ്ചു വിരൽ പതിഞ്ഞ പാടും കണ്ടപ്പോൾ ഷീല മെറിൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു, എന്താടി ഇത്, നിന്നെ ആരെങ്കിലും തള്ളിയോ? പൊട്ടിക്കരഞ്ഞുകൊണ്ട് മെറിൻ ഷീലയെ കെട്ടിപ്പിടിച്ചു. എന്താ മോളെ, എന്താ നിനക്ക് പറ്റിയേ? ആരാ നിന്നെ തള്ളിയേ? ഉണ്ടായ സംഭവങ്ങളൊക്കെ തലകുനിച്ച് പിടിച്ചുകൊണ്ട് മെറിൻ പറഞ്ഞു. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ മോളെ, രോഗികളോട് അമിതമായ സ്വാതന്ത്ര്യം എടുക്കരുതെന്ന്. സാറില്ല, പോട്ടെ, ഇനി അയാളുടെ മുമ്പിൽ ചെന്ന് പെടാതിരുന്നാൽ മതി. അയാൾ കഴിഞ്ഞു പോയതൊന്നും ഓർമ്മ കാണില്ല. ഷീല അവളെ സമാധാനിപ്പിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്നു. ഓക്കെ അർണവ്, ഇത്ര നാളത്തെ കാര്യങ്ങൾ എന്തെങ്കിലും തനിക്ക് ഓർമ്മയുണ്ടോ? ഏതായാലും തൻ്റെ ഓർമ്മ തിരിച്ചു കിട്ടിയല്ലോ. ഇപ്പോൾ തലക്കെന്തെങ്കിലും വേദനയുണ്ടോ? ഇല്ല doctor, I am perfectly all right, അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരി, എന്നാൽ ഇപ്പോൾ തന്നെ റൂമിലേക്ക് മാറ്റാം. എവിടെയാ കുട്ടി? ഡോക്ടർ ഷീല സിസ്റ്ററോട് ചോദിച്ചു. ഷീല മെറിനെ വിളിച്ചു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളും വീർത്ത് ചുവന്ന കവിളുകളുമായി തല താഴ്ത്തിക്കൊണ്ട് മെറിൻ അവിടേക്ക് വന്നു. Thank you mister Merin. തൻ്റെ സ്നേഹത്തോടു കൂടിയ പരിചരണമാണ് അർണവിനെ പെട്ടെന്ന് ഓർമ്മയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. നഴ്സിംഗ് പ്രൊഫഷന് താനൊരു മാതൃകയാണ്, ഞങ്ങൾക്ക് അഭിമാനമാണ് എന്ന് ഡോക്ടർ പുഞ്ചിരിച്ചുകൊണ്ട് മെറിനോട് പറഞ്ഞു. ഡോക്ടറുടെ വാക്കുകൾ കേട്ടപ്പോൾ മെറിൻ തലയൊന്നുയർത്തി ഡോക്ടറെ നോക്കി നിറമില്ലാത്തൊരു പുഞ്ചിരി ഡോക്ടർക്ക് നൽകി.
Then take rest Arnav. Sister, ഇപ്പോൾ തന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞ ഡോക്ടർ അവിടുന്ന് പോയി. ഡോക്ടറുടെ ഈ വാക്കുകൾ അർണവിൽ വളരെ അസ്വസ്ഥതയുണ്ടാക്കി. അവൻ പുച്ഛത്തോടെ മെറിനെ നോക്കി. അർണവിൻ്റെ പുച്ഛത്തോടെയുള്ള നോട്ടം മെറിന് സഹിക്കാവുന്നതിലധികമായിരുന്നു. അവൾ തലവേദനയാണെന്ന് പറഞ്ഞ് ലീവെടുത്ത് വീട്ടിലേക്ക് പോയി. റൂമിലേക്ക് അവനെ കാണാൻ വന്ന ഓരോ വിസിറ്റേഴ്സും മെറിനെ പറ്റി ചോദിച്ചു. പോലീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരടക്കം മെറിനെ പറ്റി ചോദിക്കുന്ന കേട്ട് അർണവ് ഒരു നിമിഷം അത്ഭുതപ്പെട്ടുപോയി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. അർണവിൻ്റെ അവഗണന മെറിൻ്റെ മനസ്സ് തകർത്തെങ്കിലും മറ്റുള്ളവരുടെ മുമ്പിൽ തന്റെ ദുഃഖം മനസ്സിൽ തന്നെ ഒളിപ്പിച്ചുകൊണ്ട് നടന്നു. മെറിന് അർണവിനെ കാണാൻ കഴിയാത്തത് അവളുടെ മനസ്സിനെ കൊത്തി വലിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് പുറത്തു കാണിക്കാതെ എന്നും ജോലിക്ക് വന്നുകൊണ്ടേയിരുന്നു. ഒരു ദിവസം അർണവിൻ്റെ ചേച്ചി ആരതിയും മകൾ ഏഴു വയസ്സുകാരി മിന്നുമോളും മുറിയിലേക്ക് വന്നു. അർണവിനെ നോക്കുക പോലും ചെയ്യാതെ മിന്നുകുട്ടി ഫോണിൽ നോക്കിക്കൊണ്ടിരുന്നു. മാമനും മകൾ നല്ല കൂട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മിന്നുവിൻ്റെ അവഗണന അർണവിന് സഹിക്കാവുന്നതിലും മേലെയായിരുന്നു. കുറേ സമയം കഴിഞ്ഞിട്ട് കുട്ടി മിണ്ടുന്നില്ലെന്ന് കണ്ട അർണവ് അവളെ വാത്സല്യത്തോടെ വിളിച്ചു. മാമൻ്റെ മോളെന്താ മാമനോട് മിണ്ടാത്തേ? മിന്നു അത് കേട്ടെങ്കിലും കേൾക്കാത്ത ഭാവത്തിലിരുന്നു. ദാ മാമൻ്റെ പൊന്നല്ലേ? അർണവ് ഒന്നുകൂടി മിന്നുവിനെ വിളിച്ചു. മാമൻ്റെ പൊന്നോ? ഞാനോ? മാമൻ്റെ പൊന്നിപ്പം മെറിൻ സിസ്റ്റർ അല്ലേ? മിന്നുമോൾ അല്പം പരിഭവത്തോടെ പറഞ്ഞു. കുട്ടിയുടെ മറുപടി കേട്ടപ്പോൾ അർണവിന് പെട്ടെന്ന് ദേഷ്യവും സങ്കടവും കൂടി വന്നു. എന്താ ചേച്ചി ഇവളിങ്ങനെയൊക്കെ പറയുന്നത്? എന്നെ കാണാൻ വരുന്നവർക്കെല്ലാം ആ നേഴ്സിന്റെ നന്മ പാടിപ്പെടുത്താനേ സമയമുള്ളൂ. കേട്ട് കേട്ട് ഞാൻ മടുത്തു. മെറിൻ എന്ന പേര് കേൾക്കുന്ന എനിക്ക് വെറുപ്പാണെന്ന് ചേച്ചിക്ക് അറിയാലോ. പണ്ടേ ഞാൻ വെറുത്ത പേരാത്. കുഞ്ഞിനെ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല മോനെ. നിന്നെ കാണാൻ ഐ സിയുവിൽ വരുമ്പോഴൊക്കെ മിനിമോൾ എത്ര തവണ നിന്നെ വിളിച്ചിട്ടുണ്ടെന്നോ. അപ്പോഴേക്ക് നീ കുഞ്ഞിനെ ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ ആ മെറിൻ സിസ്റ്ററെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ? ആരതി കളിയായിക്കൊണ്ട് പറഞ്ഞു. ഞാൻ അങ്ങനെയായിരുന്നോ? എനിക്ക് ഓർമ്മയില്ലല്ലോ. ഇനി നിങ്ങൾ പറയുന്ന വിശ്വസിക്കാതെ മറ്റു മാർഗ്ഗമില്ല എന്ന് ആരതി നോക്കി പറഞ്ഞിട്ട് കുഞ്ഞിനോടായി പറഞ്ഞു. മോളെ, അത് മാമന് വയ്യാണ്ടിരിക്കും പറഞ്ഞല്ലേ? മാമനൊന്നും ഓർമ്മയില്ല. എൻ്റെ മോള് വിഷമിക്കണ്ട കേട്ടോ. മാമൻ്റെ പൊന്ന് എന്നും മിന്നുമോള് മാത്രമായിരിക്കും. മാമൻ്റെ അടുത്തേക്ക് വന്നേ, മാമൻ്റെ റൂം വന്നേ. ചെല്ലു മോളെ, മാമന് വയ്യാഞ്ഞിട്ടല്ലേ? അർണവിൻ്റെ അമ്മ പറഞ്ഞു. മിന്നു മനസ്സിലാ മനസ്സോടെ പോയി അവൻ്റെ അടുത്ത് ചെന്ന് അവനൊരു ഉമ്മ കൊടുത്തു. ഒരു ദിവസം ക്യാൻറ്റീനിൽ നിന്ന് ചായ കുടിക്കാവുന്ന ഷീല സിസ്റ്ററും മെറിനും അവിടെ വെച്ച് യാദൃശ്ചികമായി അർണവിൻ്റെ അമ്മയും ചേച്ചിയും മെറിൻ കണ്ടു. അവരോടൊന്നും സംസാരിക്കാതെ തിരികെ പോകുന്ന മെറിൻ്റെ കയ്യിൽ അമ്മ കയറി പിടിച്ചു. എന്താ മോളെ, ഞങ്ങൾ കണ്ടിട്ട് കാണാത്ത പോലെ പോകുന്നു? ആ അമ്മ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ അമ്മേ, ഡ്യൂട്ടിക്ക് സമയമായി, മുഖം താഴ്ത്തിക്കൊണ്ട് മെറിൻ പറഞ്ഞു. നോക്കൂ മോളെ, അവൻ പറഞ്ഞൊന്നും മോള് കാര്യാക്കണ്ട. പണ്ട് അവൻ്റെ കൂടെ പഠിച്ചൊരു പെൺകുട്ടിയായിരുന്നു മെറിൻ. എൻ്റെ മോനെ അവൾ ഒരുപാട് ഇഷ്ടമായിരുന്നു. ആ കുട്ടിയുടെ പഠിപ്പ് കഴിഞ്ഞപ്പോൾ ഇവനേക്കാൾ സൗന്ദര്യം നല്ല ജോലിയുള്ള ഒരുത്തനെ കണ്ടപ്പോൾ അവൾ അവൻ്റെ കൂടെ പോയി. ആ സംഭവം എൻ്റെ മോന് താങ്ങാവുന്നതിലധികമായിരുന്നു. പക്ഷേ ഇപ്പോഴും ബോധമില്ലാതെ കിടന്ന സമയത്ത് അവൻ അവളുടെ പേരല്ലേ വിളിച്ച്. അതിനർത്ഥം ഇപ്പോഴും അവൻ്റെ ഉള്ളിൽ അവൾക്ക് എവിടെയോ ഒരു സ്ഥാനമുണ്ട്. അതുകൊണ്ടാണ് അവൾ അവനെ ഉപേക്ഷിച്ചതിന് ശേഷം എൻ്റെ മോൻ ഇത്രയ്ക്കും ദേഷ്യപ്പെടാൻ തുടങ്ങിയത്. അതിനു മുമ്പ് അവൻ പാവായിരുന്നു, സോഫ്റ്റായിരുന്നു.
പോരാത്തതിന് ജോലി പോലീസിലല്ലേ, അപ്പോൾ ദേഷ്യം ഒന്നുകൂടെ കൂടും. ചെയ്തു തന്ന ഉപകാരത്തിന് ഒത്തിരി നന്ദിയുണ്ട് മോളെ. പിന്നെ ഇന്ന് ഞങ്ങൾ ഡിസ്ചാർജ് ആവട്ടോ, കഴിയുമെങ്കിൽ മോളിന്ന് ഞങ്ങളുടെ റൂമിലേക്ക് വരണം. ആ അമ്മയുടെ വാക്കുകൾ കേട്ടപ്പോൾ പോവാതിരിക്കാൻ കഴിഞ്ഞില്ല മെറിന്. മെറിൻ അവരുടെ മുറിയിലേക്ക് ചെന്നു. മെറിനെ കണ്ട നിമിഷം അർണവിന് ദേഷ്യം ഇരച്ചു കയറി. എങ്കിലും അവനൊന്നും മിണ്ടാതിരുന്നു. മെറിൻ അവൻ്റെ അടുത്ത് നിന്നിട്ട് അവനോട് പറഞ്ഞു, സാറിന്ന് ഡിസ്ചാർജ് ആവുമല്ലേ? ഇപ്പോൾ വേദനയുണ്ടോ സാർ? തല നല്ലപോലെ സൂക്ഷിക്കണം, പെട്ടെന്ന് സുഖാവട്ടെ. അവൾ പറഞ്ഞൊന്നും കേൾക്കാത്ത മട്ടിൽ അവനിരുന്നു. എന്താണ് മോനെ, നിനക്ക് ചെവി കേട്ടൂടെ? ആ കുട്ടി ഇതൊക്കെ പറഞ്ഞിട്ട് നീ എന്താ ഒന്നും മിണ്ടാത്തേ? അമ്മ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. ഇയാൾക്ക് ഡ്യൂട്ടി I C യുലല്ലേ? I C U കിടക്കുന്ന പേഷ്യൻസിന്റെ സുഖം അന്വേഷിച്ചാൽ മതി, വെറുതെ എന്നെ കയറി ഭരിക്കാൻ വരണ്ട. പിന്നെ ഒരു കാര്യം, എല്ലാവരും പറയുന്നുണ്ടല്ലോ താൻ എന്നെ ഒരുപാട് നോക്കി നോക്കേ. അതെ, അതൊരു നേഴ്സിന്റെ ഡ്യൂട്ടിയാ. നീ ശമ്പളത്തിനല്ലേ ഇവിടെ ജോലിക്ക് നിൽക്കുന്നത്? ശമ്പളം വാങ്ങുന്നതിനുള്ള ജോലി നീ ചെയ്തു, അത്രമാത്രം. അതിൻ്റെ സെന്റിമെന്റ്സ് പറഞ്ഞൊന്നും എൻ്റെ പിന്നാലെ വരണ്ട. അർണവ് മെറിൻ്റെ മുഖത്ത് നോക്കി ഇതൊക്കെ പറഞ്ഞു. തിരിച്ചൊന്നും പറയാൻ കഴിയാതെ കണ്ണിൽ പൊടിഞ്ഞ കണ്ണുനീർ പുറത്തേക്ക് ഒഴുകാൻ അനുവദിക്കാതെ സോറി സർ എന്നൊരു വാക്ക് മാത്രം പറഞ്ഞ് മെറിൻ പെട്ടെന്ന് ആ മുറി വിട്ടുപോയി. ദുഷ്ടൻ തന്നെ, അഞ്ചാറ് ദിവസം സ്വന്തം വീട്ടിൽ പോലും പോവാതെ രാവും പകലും ആ കുട്ടി നിന്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. സ്വഭാവമല്ല നീ പറയുന്ന കാര്യങ്ങൾക്കനുസരിച്ച്. അമ്മ പിറുവിറുത്തു. അന്ന് തന്നെ അവർ ഡിസ്ചാർജായി വീട്ടിലേക്ക് പോയി. മെറിനോട് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും കരഞ്ഞു കലങ്ങി അവളുടെ കണ്ണുകൾ അവൻ്റെ ഹൃദയത്തിൽ ചെറിയൊരു മുറിവേൽപ്പിച്ചു. ആ മുറിവ് അവനെ നീറ്റി പോക്കുന്നുണ്ടായിരുന്നു. രാത്രി ഉറങ്ങാൻ കിടന്നാൽ കണ്ണിന് മുമ്പിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന മെറിൻ്റെ മുഖമാണ്. ഈ പെണ്ണിന് എൻ്റെ കൺമുമ്പിൽ വന്ന് നിൽക്കുന്നത് ഇനി എന്താ ചെയ്യ ദൈവമേ? കണ്ണടച്ച കണ്ണിന് മുമ്പിൽ തെളിയുന്ന അവളുടെ മുഖം. അവൻ അങ്ങനെ രണ്ടു മൂന്ന് ദിവസം കൂടി തള്ളി നീക്കി. അപ്പോഴാണ് പൊട്ടിപ്പോയ അവൻ്റെ ഫോൺ റിപ്പയർ ചെയ്ത് കൊണ്ടുവന്ന്. ഫോൺ ഓണാക്കി അതിലെ ഫോട്ടോസുകൾ കണ്ടപ്പോൾ അവൻ ഞെട്ടിപ്പോയി. മെറിനെ നെഞ്ചിൽ കിടത്തിയും അവളുടെ കവിളിൽ ഉമ്മ കൊടുക്കുന്നതുമായ ധാരാളം ഫോട്ടോകൾ. പോരാത്തതിന് അവളുമായി റീൽസ് ചെയ്യുന്നതിൻ്റെ വീഡിയോകൾ വേറെയും. വെറുതെ അല്ല എല്ലാവരും അവളെ പാടി പുകഴ്ത്തിയിരുന്ന്. അയ്യേ, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നോ? ഓർമ്മ നഷ്ടപ്പെട്ട മനുഷ്യൻ്റെ ഒരു ഗതികേടേ അവൻ മനസ്സിൽ ചിന്തിച്ചു. അതെ, നാളെ നിന്നെ പെണ്ണാണൊരു കൂട്ടർ വരുന്നുണ്ട്, അതുകൊണ്ട് നാളെ നീ ജോലിക്ക് പോകണ്ട. ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്ന മെറീനോട് അമ്മച്ചി പറഞ്ഞു. എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട അമ്മച്ചി, കുറച്ചുകൂടി കഴിയട്ടെ. അലസമായ രീതിയിൽ മെറിൻ പറഞ്ഞു. ഇപ്പം തന്നെ നിനക്ക് ഇരുപത്തിനാല് വയസ്സാവാറായി, ഇനി എവിടേക്കാ നീട്ടിക്കൊണ്ടുപോകുന്നത്? ഞാനൊരു കാര്യം തീരുമാനിച്ചു, നാളെ വരുന്ന കൂട്ടർക്ക് സ്ത്രീധനൊന്നും വേണ്ടാന്ന്. പയ്യൻ ഇഷ്ടപ്പെട്ട കല്യാണം നടത്തും, അത്ര തന്നെ. അമ്മച്ചി അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. പിറ്റേ ദിവസം പെണ്ണ് കാണാൻ വന്നവരുടെ മുമ്പിൽ ഒരു പ്രതിമ കണക്കെ അവൾ നിന്നു. അവൾ ആരുടെയും മുഖത്ത് നോക്കിയില്ല. എന്താ മോളെ, ഞങ്ങളുടെയൊക്കെ മുഖത്തേക്ക് നോക്ക്, മോളെ കാണാനല്ലേ ഞങ്ങൾ വന്ന്. പരിചിതമായ ശബ്ദം കേട്ടപ്പോൾ അവൾ കണ്ണു വിടർത്തിക്കൊണ്ട് നോക്കി. അർണവിൻ്റെ അമ്മയായിരുന്നത്. പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞ് അടുത്തിരിക്കുന്ന ആളുകളെയും നോക്കി. ആരതിയും മിന്നുമോളും കൂട്ടത്തിൽ അർണവ് ഇരിപ്പുണ്ട്. ഇവരെന്തിന് എന്നെ കാണാൻ ഇവിടെ വന്നു എന്ന മട്ടിൽ അർണവിനെ അവളൊന്ന് കൂർപ്പിച്ച് നോക്കി. അവനൊരു കള്ളച്ചിരിയോടൊരു കണ്ണടച്ച് കാണിച്ചു. പെട്ടെന്ന് തന്നെ അവൾ മുഖം വെട്ടിച്ച് മുറിയിലേക്ക് പോയി.
അപമാനിച്ച് മതിയായില്ലേ? ആ മനുഷ്യനെ ഇപ്പം എന്തിനാണ് അവൻ ഇങ്ങോട്ട് കെട്ടിയെടുത്ത്? ആർക്കൊരു ശല്യാവാതെ ഒതുങ്ങി കഴിയില്ലേ ഞാൻ എന്നൊക്കെ പറഞ്ഞ് മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പിറുപിറുക്കുകയാണ് മെറി. പെട്ടെന്ന് ഡോറടക്കുന്ന ശബ്ദം കേട്ടപ്പോൾ അവൾ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. അവളുടെ മുഖത്തെ ചെറു പുൻസിരിയോടെ നിൽക്കുകയാണ് അർണവ്. പൂർണ്ണമായത്ര നോർമലല്ല അല്ലേ? ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒറ്റയ്ക്ക് സംസാരിക്കുന്നവർ വേറെ പേര് പറയുക, അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങളെന്താ എൻ്റെ വീട്ടിൽ? ഇതെൻ്റെ വീടാണ്, ഹോസ്പിറ്റലല്ല. ഞാൻ ചെയ്ത ജോലിക്ക് എനിക്ക് കൂലി കിട്ടി. ഇനി എന്ത് കാണാനാ താൻ ഫാമിലിയും കൂട്ടി ഇങ്ങോട്ട് വന്ന്? അവൾ ദേഷ്യത്തോടെ വിറച്ചുകൊണ്ട് പറഞ്ഞു. അതിനൊന്നും അവനൊരു മറുപടി ഉണ്ടായിരുന്നില്ല. അവൻ അപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ നടക്കുന്നതിനനുസരിച്ച് അവളും പിന്നിലേക്ക് നടന്നു. അവസാനം ചുമരിൽ തട്ടി നിന്നു. അവൻ അവളിലേക്ക് ചേർന്ന് നിന്നു. അവൻ്റെ ശരീരം അവളുടെ മാറിടത്തിനോട് ഒട്ടി നിന്നു. പെട്ടെന്ന് അവൻ്റെ പ്രവൃത്തിയിൽ ശരീരം മുഴുവൻ വിറച്ചെങ്കിലും മെറിൻ്റെ മിഴികൾ അടഞ്ഞു പോയി. അവൻ തള്ളി അവളുടെ കവിളിൽ അവൻ അമർത്തി ചുംബിച്ചു. അവൻ്റെ ചുംബനത്തിൻ്റെ ചൂടിൽ അവൾ അനങ്ങാതെ നിന്നെങ്കിലും പെട്ടെന്ന് തന്നെ അവളുടെ കൈ വായുവിലേക്ക് ഉയർന്ന് അവൻ്റെ കവിളിൽ ആഞ്ഞടിച്ചു. കലി തീരാതെ അപ്പുറത്തെ കവിളിലും കൊടുത്തു. രണ്ട് കവിളിലും നല്ല ശക്തിയായി അടികിട്ടിയപ്പോൾ അർണവിൻ്റെ കണ്ണുകളിൽ നിന്ന് പൊന്നീച്ചകൾ പറന്നുപോയി. കണ്ണിൽ കണ്ണീര് നിറഞ്ഞു. പിന്നെ അവൻ അവിടെ രണ്ട് കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ടിരുന്നു. ഓരോ ചുംബനത്തിനും അവൾ അതുപോലെ കൈവീശി അടിക്കുകയും ചെയ്തു. അവൾ എത്ര തന്നെ തള്ളിയിട്ടും അവൻ പിന്നെ അവളുടെ കവിളിൽ ചുംബിച്ചുകൊണ്ടേയിരുന്നു. അവസാനം കൈ തളർന്നപ്പോൾ അവൾ അടിക്കുന്ന നിർത്തി. വളരെ ശക്തിയായ അടിയുടെ ഫലമായി അവൻ്റെ ചുണ്ടിൽ നിന്ന് അല്പം ചോര പൊടിഞ്ഞു. ശക്തിയായി കിതച്ചുകൊണ്ട് അവൾ അവൻ്റെ അടുത്ത് നിന്നു. അവളുടെ കണ്ണുകളും മിഴിനീർ വാർക്കുകയായിരുന്നു. തല്ലിക്കോ, എന്നെ എത്ര വേണമെങ്കിലും തല്ലിക്കോ. എച്ചിലായ കൈകൊണ്ട് അടിച്ചാനല്ലേ ഞാൻ, എനിക്കിതൊന്നും കിട്ടിയാൽ പോരാ. പിന്നെ അവൻ അവിടെ രണ്ട് കവിളിലും ചുംബിക്കാൻ തുടങ്ങി. പെട്ടെന്ന് നിയന്ത്രണം വിട്ട് അവൾ ഒരു ഏങ്ങലോട് അവൻ്റെ മാറിലേക്ക് വീണു. പിന്നെ പൊട്ടിക്കരഞ്ഞു. ഭൂമിയിലെ മാലാഖമാരാണ് നഴ്സുമാർ. ഇയാൾ ഭൂമിയിലെ മാലാഖയാ, എൻ്റെയും. അവൻ അവളുടെ ചെവിയിൽ മന്ത്രിച്ചു. ഇരുവരുടെയും സ്നേഹത്തിന്റെ പ്രതീകമായി പുറത്ത് മഴയും ആർത്ത് പെയ്തു. ആ കണ്ണീർ മഴയിൽ അവരുടെ പരിഭവങ്ങൾ പറഞ്ഞു തീർത്തു. പെട്ടെന്ന് ഡോറിലൊരു കൊട്ട് കേട്ടു. പൊന്നു മോനെ, വാതിലുറക്ക്. അധികം നീ അതിൻ്റെ ഉള്ളിൽ നിന്നാലേ ചിലപ്പോൾ നിനക്ക് തോന്നി നിന്റെ ഫസ്റ്റ് നൈറ്റ് ആണെന്ന്. തുറക്കടാ, ആരതി വാതിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. സന്തോഷത്തോടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി അർണവും മെറിനും പുറത്തേക്ക് വന്നു. എന്താടാ നിന്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നോ? അമ്മ അർണവിനോട് ചോദിച്ചു. പിന്നെ ഞങ്ങൾ തമ്മിലൊരു പ്രശ്നവുമില്ല. ഇനി കല്യാണത്തിലെ ഡേറ്റ് തീരുമാനിച്ചാൽ മതി. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞല്ല തല്ലിയാണ് തീർത്തെന്ന് നിന്റെ ആ രണ്ട് കവിളുകളും വിളിച്ച് പറയുന്നുണ്ട് മോനെ എന്ന അമ്മയുടെ കമന്റ് കേട്ടപ്പോൾ ആ വീട്ടിൽ ചിരി വിരിഞ്ഞു.